ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഓണം ഇങ്ങ് എത്താറായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓണം സീരീസിലെ നമ്മുടെ ട്രഡീഷണൽ വെയർ ആയിട്ടുള്ള പട്ടുപാവാടയാണ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ ടക്കൊക്കെ ഇട്ട് നോർമൽ പട്ടുപാവാടയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ടിഷ്യൂ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ 2.5 മീറ്ററാണ് ഫാബ്രിക് ടിഷ്യൂ, നമ്മുടെ ടിഷ്യൂ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് നമ്മൾ കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 2.5 മീറ്ററും പ്ലസ് 1 മീറ്ററും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് ലൈനിങ്. കാരണം ചെറുതായതുകൊണ്ട് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് കിട്ടാനായിട്ട്. ഇപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു ടിഷ്യൂ മെറ്റീരിയലിനെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരറ്റത്തിൽ നിന്ന് നമ്മുടെ ലെങ്ത് എത്ര വേണമെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 40 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മുടെ അര ഇഞ്ച് സീം അലവൻസും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് 40 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു 40 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. നമ്മുടെ വേസ്റ്റ് ബെൽറ്റ് നമ്മൾ 2 ഇഞ്ച് ഇതിനകത്ത് കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ 40 ഇഞ്ച് മൊത്തം ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ 40 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മുടെ 2 ഇഞ്ചിൻ്റെ ഒരു വേസ്റ്റ് ബെൽറ്റ്, നമ്മുടെ ആ ഒരു വള്ളിയിടുന്ന ആ ഒരു ബെൽറ്റും കൂടെ കൂട്ടി മൊത്തം 42 ഇഞ്ചാണ് നമ്മുടെ ഇറക്കം വരുന്നത്. അപ്പം ഞാൻ ദാ ഈ 40 ഇഞ്ചിൻ്റെ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാട്ടോ. ഇപ്പം സംഭവം എങ്ങനെയുണ്ട്, നീളം കണ്ടില്ലേ, ഇതാ ഇത്രയും നീളമുണ്ട്. ബെൽറ്റ് നമ്മൾ വെക്കാതെ തന്നെ നമുക്ക് ഇത്രയും നീളത്തിൽ കിട്ടി. ഇനി നമുക്കിതൊന്ന് മടക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ലൈനിങ് പീസ് ആണ് നമ്മളെടുക്കുന്നത്. നമ്മുടെ ലൈനിങ് പീസ് കോട്ടൺ തുണി ആയതുകൊണ്ട് തന്നെ ഇതിന് വീതി കുറവാണ്. അതായത് കണ്ടില്ലേ, നിവർക്കുമ്പം തന്നെ നമുക്ക് കാണാം 40 ഇഞ്ച് നമുക്ക് പാവാടയ്ക്ക് നമ്മളെടുക്കുമ്പോൾ തന്നെ ഈ ഒരു വീതി എന്ന് പറയുമ്പം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് എക്സ്ട്രാ നമുക്ക് കുറച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ദാ ഇതിൻ്റെ ഈ ഒരു 1 മീറ്റർ ഞാൻ എക്സ്ട്രാ എടുത്തിരുന്നത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ 4 പീസായിട്ട് ഇതാ ഇതുപോലെ അതിനെ ഒന്ന് കട്ട് ചെയ്തു മടക്കി കൊടുത്തിട്ട് 4 പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഓരോ പീസുകളും തമ്മിൽ ഇതാ ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഓരോ പീസുകളും കൂട്ടി ഒന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഈ 2 പീസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് നേരെ വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് അടിക്കുകയാണ്. നമ്മൾ അതൊന്ന് സ്റ്റേബിളായിട്ട് ഇരിക്കാനായിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ആ ഒരു 4 പീസും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് പീസ്, നമ്മുടെ ഒറിജിനൽ ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഇതൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത് അടിച്ച പീസ് ഈ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരറ്റത്തിൽ നിന്ന് അങ്ങേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു സൈഡിൽ കൂടെ വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ നമുക്ക് നേരെ ഇട്ട് കൊടുത്തിട്ട് അടിക്കുകയും കൂടെ ചെയ്യണം. അപ്പം നമ്മളിതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഫ്രണ്ടിൽ നല്ല വശമാണ് നമ്മൾ കാണുന്നത്, അവിടെ കൂടെ ടോപ്പ് സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിങ് പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഞാനിവിടെ ഇതൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മുടെ നീളം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം. ഞാനിവിടെ 38 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മൾ നല്ല തുണിക്ക് നമ്മുടെ ടിഷ്യൂ മെറ്റീരിയലിന് 40 ഇഞ്ചും ഈ ഒരു ലൈനിങ് പീസിന് 38 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ ലൈനിങ് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത ഭാഗമാണ് നമ്മൾ മുകളിൽ കാണുന്നത്. നമ്മൾ കൂട്ടി പിടിച്ചടിച്ച ഭാഗം താഴെയായിട്ട് ഇതുപോലെ നല്ല വശം മുകളിലേക്ക് ഇതുപോലെ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ടിഷ്യൂ മെറ്റീരിയലിൻ്റെയും നല്ല വശം മുകളിൽ വരത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം ഈ ഒരു ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക്. ഇനി നമുക്ക് ഈ ലൈനിങ് പീസും നമ്മുടെ നല്ല തുണി നമ്മുടെ ടിഷ്യൂ മെറ്റീരിയലും കൂടെ കൂട്ടി വെച്ചിട്ട് ഒരുപോലെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലീറ്റ്സ് എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് റഫായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ദാ ഇതുപോലെ നമ്മുടെ ആ രണ്ട് തുണിയും നമ്മുടെ ലൈനിങ്ങും നല്ല തുണിയും കൂടെ പിടിച്ച് ഇതുപോലെ ഒന്ന് മടക്കി നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്ലീറ്റ്സിന് അളവ് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ഡിസൈഡ് ചെയ്യാം. 2ഓ 3ഓ ഇഞ്ച് നമുക്ക് പ്ലീറ്റ്സ് എടുക്കാം, അല്ലെ ഒരു ഇഞ്ചിൻ്റെ പ്ലീറ്റ്സ് ആയാലും നമുക്കെടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ആദ്യം ദാ ഇതുപോലെ ഒന്ന് സൈഡൊന്ന് ലോക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് അടിച്ച് നമ്മൾ നിർത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ഇഞ്ചിൻ്റെ വീതിയിലാണ് പ്ലീറ്റ്സ് എടുക്കുന്നത്. അപ്പം മൊത്തം നമ്മൾ 4 ഇഞ്ച് ഒന്ന് ഇതുപോലെ 4 ഇഞ്ചിൽ ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ ദാ ഇതേപോലെ ഇതൊന്ന് പൊക്കി കൊടുത്തിട്ട് ഈ ഒരു 4 ഇഞ്ച് നമ്മൾ ആ പിടിച്ച ഭാഗം ഒന്നേ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചോക്കിട്ട് മാർക്ക് ചെയ്ത് നമുക്ക് ആ 4 ഇഞ്ച് കറക്റ്റ് ആ ഒരു ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ പിടിച്ചായാലും നമ്മൾ ആ 2 ഇഞ്ച് 2 ഇഞ്ച് രീതിയിൽ വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ അളന്ന് നോക്കണം എത്രയുണ്ടെന്ന്. ഇപ്പോൾ 2 ഇഞ്ച് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 2 ഇഞ്ചിൻ്റെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, 2 ഇഞ്ചുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഇതിൻ്റെ പകുതി വരെയും ഈ ഒരു പ്ലീറ്റിൻ്റെ പകുതി വരെയും നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് ചവിട്ടി നിർത്തും. അതിനുശേഷം അടുത്ത പ്ലീറ്റ് വെച്ച് കൊടുത്ത് അടുത്ത പ്ലീറ്റിൻ്റെ പകുതി വരെയും നമുക്ക് അടിച്ചെടുക്കണം. അതിനായിട്ട് ദാ ഇതുപോലെ ആ ഒരു പ്ലീറ്റിൻ്റെ അറ്റത്തിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ദാ ഇതുപോലെ ഫ്രണ്ടിലോട്ട് വെച്ച് കൊടുത്ത് പ്ലീറ്റ് ഇങ്ങനെ എടുത്തു. എന്നിട്ട് നമുക്ക് ദാ ഈ സൈഡും ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് നേരെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ അളന്ന് നോക്കണം, നമ്മുടെ 2 ഇഞ്ച് തന്നെയാണോ കിട്ടിയേക്കുന്നത്, അതോ ഇച്ചിരി കയറിപ്പോയോ ഇറങ്ങിപ്പോയോ എന്നൊക്കെ നമുക്കിങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. ഇതാ 2 ഇഞ്ചുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു നമ്മൾ നിർത്തിയിടത്തിൽ നിന്ന് കുറച്ച് ഈ ഒരു പ്ലീറ്റിൻ്റെ പകുതി വരെയും ഒന്ന് അടിച്ചു നിർത്തണം. അതുപോലെ തന്നെ
ബാക്കി പ്ലീറ്റ്സും നമുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ടാണ് ഞാനിങ്ങനെ റിപ്പീറ്റ് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഒരു ശകലം നമ്മൾ അടിച്ചു, ലെവൽ നമ്മൾ കറക്റ്റാക്കിയിട്ട് ഇതാ ഇതുപോലെ ലെവൽ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ 4 ഇഞ്ച് മെഷർ ചെയ്യുക. ആ ഒരു 4 ഇഞ്ച് മെഷർ ചെയ്തിട്ട് അതൊന്ന് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അകത്തേക്ക് മടക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് 2 ഇഞ്ച് വീതിയിലാണോ നമ്മുടെ പ്ലീറ്റ് കിട്ടുന്നത് നോക്കുക. 2 ഇഞ്ചോ 3 ഇഞ്ചോ നമുക്ക് 1 ഇഞ്ചോ വീതി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിവിടെ 2 ഇഞ്ചാണ് കൊടുത്തത്. അത് പകുതിക്ക് വെച്ച് ഇതാ ഇതുപോലെ അടിച്ച് നിർത്തി. എന്നിട്ട് നമ്മൾ അടുത്ത പ്ലീറ്റിന് 4 ഇഞ്ച് മെഷർ ചെയ്യുക. അങ്ങനെ തന്നെ കണ്ടിന്യൂസ് അങ്ങേറ്റം വരെ നമുക്ക് ചെയ്യണം. 32 ഇഞ്ച് വീതിയാണ് നമ്മൾ വേസ്റ്റിനെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അത്രയും നീളത്തിൽ നമുക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കിട്ടണം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. സൈഡ് നമ്മൾ മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇതിപ്പം 32.5 ഇഞ്ച് വന്നിട്ടുണ്ട്. നമ്മളിത് മടക്കി സൈഡ് രണ്ട് സൈഡും നമ്മൾ അകത്തേക്ക് വെച്ച് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് 32 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ മടക്കി ഇതുപോലെ വെച്ചിട്ടാണ് ഈ ഒരു 32.5 ഇഞ്ച് എടുത്തത്. അപ്പോൾ ഒരു അര ഇഞ്ചും കൂടെ എക്സ്ട്രാ വരുന്നതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ അത് അഴിച്ചിട്ട് ഞാനിപ്പം ഒന്നുകൂടെ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡും മറ്റേ സൈഡും നമ്മൾ മടക്കി ഉള്ളിലേക്ക് ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. അതും ഡബിൾ ഫോൾഡ് ചെയ്ത് ഞാനൊരു പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് വേസ്റ്റ് 32 ഇഞ്ചാണ് വേണ്ടിയത്. അതൊന്നുകൂടെ ഇതുപോലെ മെഷർ ചെയ്ത് നമുക്ക് കറക്റ്റ് 32 ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കാം. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, 32 ഇഞ്ചായിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു പാവാടയ്ക്ക് വേസ്റ്റ് ബെൽറ്റ് അല്ലെങ്കിൽ നമ്മളൊരു പടി വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ തുണിയൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഹാഫ് 16 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. കൂട്ടത്തിലൊരു 1 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി 17 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ബെൽറ്റിന് നമ്മൾ വീതി കൊടുക്കുന്നത് 5 ഇഞ്ചാണ് നമ്മൾ വീതി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 5 ഇഞ്ചും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളത് മടക്കി അടിക്കുമ്പോഴത്തേക്കിന് അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് കയറിപ്പോയി 2 ഇഞ്ച് നമുക്കപ്പം ആ ഒരു വേസ്റ്റ് ബെൽറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ 5 ഇഞ്ച് മൊത്തത്തിൽ നമ്മളൊന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നീളമുള്ള ഒരു 32 ഇഞ്ചിൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. അന്നേരത്തേക്കിന് നമുക്ക് കറക്റ്റ് ആ ഒരു 32 ഇഞ്ച് വീതിയിലുള്ള ആ ഒരു ബെൽറ്റ് റെഡിയായിട്ട് കിട്ടും. ഇതാ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ആ രണ്ട് സൈഡും. നമ്മുടെ പാവാടയുടെ സൈഡ് ഞാൻ മുമ്പേ ഓൾറെഡി പറഞ്ഞായിരുന്നു, നമ്മുടെ സൈഡൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് അടിക്കണമെന്ന്. ഇതാ ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് മടക്കി ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരറ്റം തൊട്ട് അങ്ങേറ്റം വരെ നമുക്ക് അടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ അടിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബെൽറ്റ് വെച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ ചീത്ത വശത്തിന് മുകളിലായിട്ട് ഇതുപോലെ ഒരറ്റത്തിൽ നിന്ന് ആ ഒരു മടക്കി അടിച്ചേക്കുന്നതിൻ്റെ ആ ഒരറ്റവും നമ്മുടെ ഈ ഒരു ബെൽറ്റിൻ്റെ മടക്കി അടിച്ചേക്കുന്ന ആ ഒരറ്റവും ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓൾറെഡി പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ടല്ലോ ആ ഒരു തയ്യലിൻ്റെ മുകളിലൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ എന്താ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ബെൽറ്റ് രീതിയിൽ ഇത് കിട്ടാനായിട്ട് ദാ ഇതുപോലെ ഒന്ന് നേരെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡ് ഒരു അര ഇഞ്ച് വീതം ദാ ഇതുപോലെ ഒന്ന് മടക്കി ഉള്ളിലോട്ട് മടക്കിയിട്ട് അതിൻ്റെ പുറമേ ഒന്ന് അടിച്ചു കൊടുക്കണം. ഈ ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നമുക്ക് ദാ ഇതുപോലെ അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ ബെൽറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ വേസ്റ്റ് ബെൽറ്റ് നല്ല പക്കയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മളിതാ അടിച്ചേക്കുന്നത്. നമ്മുടെ പ്ലീറ്റ് ഇട്ടേക്കുന്ന ആ ഒരു അര ഇഞ്ചാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്തൂടെ നമ്മൾ സൈഡിൽ കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ചെറിയൊരു, ഇതൊരു പാവാടയാകുമ്പോൾ നമുക്ക് ചെറിയൊരു ഓപ്പണിങ് കൊടുക്കണമല്ലോ, അതിനായിട്ട് ഇതുപോലെ ഒന്ന് നേരെ മടക്കിയിട്ട് കൊടുക്കുക. അതായത് നമ്മുടെ രണ്ട് സൈഡും ഇതുപോലെ ഒരുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. ഇനി ആ ഒരു ബെൽറ്റിൻ്റെ ആ ഒരു പോയിൻറ്റിന് താഴത്തേക്ക് 5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തു. അവിടുന്ന് താഴത്തേക്ക് ഇനി അറ്റം വരെയും കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു അറ്റം വരെ അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ 5 ഇഞ്ച് താഴ്ത്തി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാണ്, ഒരു പിന്നൊക്കെ കുത്തി നന്നായിട്ട് നമുക്ക് ആ ഒരു ഫ്ലെയറിൽ ആ ഒരു പാവാടയുടെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാവാടയ്ക്ക് വള്ളി കൊടുക്കാനായിട്ട് ഞാൻ ഇതാ ഇതുപോലെ നല്ല നീളത്തിലൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നീളമെന്ന് പറയുമ്പോഴത്തേക്കിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 72 ഇഞ്ചാണ്. അതായത് 36 36 ഇഞ്ച്, അതായത് ഒറ്റ പീസ് തന്നെയാണ് 72 ഇഞ്ച്. ഇതിൻ്റെ വീതി 2.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇപ്പം മടക്കി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു അറ്റം നമുക്കിതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് ചെറിയൊരു വള്ളിയാക്കി ഈ ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെ അടിച്ചെടുക്കണം. ഞാൻ ദാ ഇപ്പോൾ അടിച്ചെടുത്തെല്ലാം കഴിഞ്ഞിട്ട് റീജാടയെ കൊടുത്തേക്കുവാണ് വള്ളി കയറ്റാനായിട്ട്. ഇതാ അപ്പോൾ അവളിത് മൊത്തം കയറ്റി കഴിയുമ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാവാട കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ടോപ്പും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഓണം സീരീസിലെ ആദ്യത്തേതായി ഈ ഒരു പട്ടുപാവാട എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പം thank you all for watching. See you in next video.